ഔദ്യോഗിക വൃത്തങ്ങളുടെ കണക്കനുസരിച്ച് ഈ വർഷം ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമായി വയനാട്ടിലെ പുനരധിവാസ പദ്ധതികളും ടൗൺഷിപ്പും പൂർത്തീകരിക്കും എന്നാണ്. ഈ കാലാവധി നിശ്ചയിച്ചതിന് പിന്നിൽ ആരും അറിയാത്ത ഒരു രാഷ്ട്രീയ കളി പതിഞ്ഞിരിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതായത് അടുത്ത വർഷം മാർച്ച് മാസമാകുമ്പോൾ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി വയനാട് പുനരധിവാസം പൂർത്തീകരിച്ച് വീടുകൾ കൈമാറിയാൽ അതെല്ലാം പിണറായി സർക്കാരിന്റെ മഹത്വമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാം. ഇത് തന്നെയാണ് സർക്കാരും CPM നേതാക്കളും ലക്ഷ്യം വെക്കുന്നത്. വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. അവിടെ വീട് നഷ്ടപ്പെട്ട 402 കുടുംബങ്ങൾക്കാണ് പുതിയ വീട് വെച്ച് നൽകുന്നതിനുള്ള സർക്കാർ അനുമതിയുള്ളത്. എന്നാൽ ഇതിൽ 17 കുടുംബങ്ങൾക്ക് വേറെ സൗകര്യം ലഭിക്കുന്നു എന്നതിന്റെ പേരിൽ അവർക്ക് വീട് ഒഴിവാക്കി 15 ലക്ഷം രൂപ നൽകുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രി സഹായം അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രമുഖ പാർട്ടികളും സന്നദ്ധ സംഘടനകളും വ്യവസായികളും അടക്കം നിരവധി പേരാണ് വീട് വെച്ചു കൊടുക്കുന്നതിന് മുന്നോട്ട് വന്നത്.